ഞാൻ വിഷയം ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നാല് നേതാക്കന്മാരെ പരിചയപ്പെടുത്തുകയാണ്. ആ നാല് നേതാക്കന്മാരെയും പേര് എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅക്ക് എന്നാൽ ഖത്തീബും മുടങ്ങാതെ പറയും, ഒറ്റ ആഴ്ചയും മുടങ്ങലില്ല. അതിന് ശേഷമുള്ളതൊക്കെ ചിലപ്പോൾ വെട്ടി ചുരുക്കിയാലും നാലാൾക്കാരെ പേര് ചുരുക്കലില്ല. നാല് വലിയ നേതാക്കന്മാർ: Sayyidina Abu Bakr Siddique, Umar bin Khattab, Usman bin Affan, Ali ibn Abi Talib. ഈ നാലാൾക്കാരാണ് പഠിച്ചാൽ നേതൃഗുണം പഠിയുന്നതാണ്. മൊത്തത്തിൽ പറയല്ല, ഓരോരുത്തർക്കും ഓരോ ഗുണം ഞാൻ പറയാം. സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വലിയൊരു യോദ്ധാവല്ല, വെട്ടും കുത്തൊന്നും ചെയ്യുന്ന ആളല്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്തേലും കാട്ടുന്ന ആർക്കോട്ട് പേടിയില്ല. അങ്ങനെയൊക്കെ ആണെങ്കിലും മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ സാധാരണ വന്നാൽ ഇരിക്കാറുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ ഒരു ദിവസം അദ്ദേഹം വരാൻ നേരം വൈകിയാൽ വേറൊരാൾ ഇരിക്കുമായിരുന്നില്ല. കൊടട്ട് പിടിച്ചതല്ല, മുസല്ല വിരിച്ചതല്ല, ബാഗ് അവിടെ നേരത്തെ കൊണ്ടുവച്ചതല്ല, പക്ഷെ വേറൊരാൾ ഇരിക്കൂല. ഇതാണ് യോഗ്യത. ഇതിനെയാണ് യോഗ്യത എന്ന് പറയുന്നത്. ഈ യോഗ്യത എങ്ങനെയാണ് സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് ഉണ്ടായിത്തീർന്നിട്ടുള്ളത്? ഇതാണ് ആദ്യമായി പഠിക്കേണ്ട ഒരു വിഷയം. സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിൻ്റെ മുമ്പും ശിർക്ക് ചെയ്യാത്ത ആളാണ്. അപൂർവം ആളുകളാണ് അങ്ങനെയുള്ളത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 40 വയസ്സിലാണ് നുബുവത്ത് കിട്ടിയത്. നുബുവത്തിൻ്റെ ശേഷം വിരോധിക്കപ്പെടാവുന്ന ഒരു കാര്യവും മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവത്തിൻ്റെ മുമ്പും ചെയ്തിട്ടില്ല എന്നുള്ളത് നബി തങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. നുബുവത്തിൻ്റെ ശേഷം വിരോധിക്കപ്പെടാൻ പോകുന്ന ഒരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവത്തിൻ്റെ മുമ്പും ചെയ്തിട്ടില്ല. അപ്പോൾ സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ ധാരാളം ഗുണങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം പാരമ്പര്യ ഗുണമായിരുന്നു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാപ്പമാരിൽ മുറത്ത് എന്നവരിലേക്ക് ചെന്നുമുട്ടുന്ന പിതാക്കന്മാരുടെ പരമ്പരയാണ് സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനുള്ളത്. പാരമ്പര്യ ഗുണം. ഈ പാരമ്പര്യ ഗുണത്തെയാണ് നമ്മൾ തറവാട് എന്ന് പറയണത്. പൂക്കോയ തങ്ങളൊക്കെ അള്ളാഹു അവരുടെ ദർജ ഉയർത്തട്ടെ, യാത്ര പോകുമ്പോൾ കൂടെ കൊണ്ടുനടക്കും ആരെങ്കിലുമൊക്കെ, തറവാട്ടുകാരെയാണ് കൊണ്ടുനടക്കുക. പ്രധാനപ്പെട്ട എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടെങ്കിൽ അതിൽ തീരുമാനം എടുക്കണതിന് മുന്നേ തറവാട്ടുകാരെ യോഗം വിളിക്കും. ചാക്കീരികൾ, അങ്ങനെയൊക്കെയുള്ള ചങ്ങമ്പള്ളിക്കാർ, അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ തറവാട്ടിൽ നിന്നുള്ള ആൾക്കാരൊരു യോഗം വിളിച്ചിട്ട് എന്താ പങ്ങളെ അഭിപ്രായം എന്ന് ചോദിക്കും. അങ്ങനെ അഭിപ്രായം ചോദിച്ചതിന് ശേഷം തീരുമാനം പറയും. അതെന്തിനാ തറവാട്ടുകാരെ വിളിക്കണത്? തറവാട്ടുകാരൻ തറവാടിത്തമുള്ള അഭിപ്രായമാണ് പറയുക. അതാണ് കാരണം. അതാണ് പാരമ്പര്യ ഗുണം എന്ന് പറയുന്നത്. അത് വലിയൊരു ഗുണമാണ്, അത് വലിയൊരു ഗുണമാണ്. പിന്നെ നമ്മളെ പിന്നെ കാടേരി ഉസ്താദിനെ മുഷാവറയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അദ്ദേഹം ദർസ് നടത്തുന്ന ഇരുമ്പ് ചോലയിലൊരു സ്വീകരണ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ സയ്യിദുൽ ഉലമയാണ് ഉദ്ഘാടനം പ്രസംഗത്തിന് എന്നെ വിളിച്ചിരുന്നു. അപ്പം പോയി. അപ്പോൾ സയ്യിദുൽ ഉലമൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞൊരു പോയിന്റ് അതായിരുന്നു, പാരമ്പര്യമുള്ളവരിലേക്ക് ഇൽമ് ചേർന്നാൽ അത് വലിയ മഹത്വമായിരിക്കും എന്നാണ്. എല്ലാറ്റിനും ഒരു പാരമ്പര്യമുണ്ട്. ഇൽമിൻ്റെ പാരമ്പര്യമുള്ളവരിലേക്ക് ഇൽമ് ചേർന്നാൽ അത് വലിയൊരു മഹത്താണ്. അപ്പോൾ കാടേരി ഉസ്താദിൻ്റെ കുടുംബം ആലിമീങ്ങളുടെ പാരമ്പര്യമുള്ള കുടുംബമാണ്. അതിലേക്ക് ഇൽമ് ചേർന്നപ്പോൾ വലിയ മഹത്വമായി. ഇൽമും സിയാദത്തും ഒരാളിൽ സംഗമിച്ചാൽ അത് രണ്ടാമത്തെ വലിയൊരു മഹത്വമാണ്. ഒരാൾ നേതാവുമായി അയാൾ ആലിമുമായി എന്നത് വലിയൊരു മഹത്വമാണ്. ഇൽമും സിയാദത്തും എങ്ങനെ വായിക്കാം? സയ്യിദായ ആള് ആലിമും കൂടി ആയാൽ വലിയ മഹത്വമായി എന്ന തരത്തിലും അതിനെ വായിക്കാൻ വേണ്ടി പറ്റും. ഇൽമും സിയാദത്തും ഒരാളിൽ ഒരുമിച്ച് കൂടിയാൽ അത് വലിയൊരു മഹത്വമാവും. sayyidul ulama അന്ന് പ്രസംഗിച്ച ഒരു പ്രസംഗം സാന്ദർഭികമായി ഇപ്പോൾ ഓർത്തു പോവുകയാണ്. അപ്പോൾ സയ്യിദുനാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നത് ഒരു പാരമ്പര്യ ഗുണമായിരുന്നു. ബഹുമാനിക്കപ്പെടേണ്ട അർഹത, യോഗ്യത അദ്ദേഹത്തിനുണ്ട് എന്നതുകൊണ്ട് തന്നെ ശരിക്കും സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഫോട്ടോ നമ്മൾ എടുത്തു നോക്കിയാൽ, സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഫോട്ടോ എടുക്കാം, ഇങ്ങനെ തടിയില്ലാതെ നീണ്ടിട്ട് നെറ്റിത്തടം അല്പം മുൻവശത്തേക്ക് നിൽക്കുന്ന, കണ്ണ് കുഴിയിൽ പോയ വെളുത്ത താടിയുള്ള, നീണ്ട താടിയുള്ള ഒരു വെള്ള ശരീരമുള്ള പ്രകൃതക്കാരനാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. വേണമെങ്കിൽ നമുക്ക് ഫോട്ടോ എടുത്താൽ കിട്ടും, അതിൻ്റെ പിക്ചർ എടുത്താൽ മതി. എങ്ങനെ? തടിയില്ലാതെ നീണ്ടിട്ട് നെറ്റിത്തട അല്പം മുൻവശത്തേക്ക് വന്ന് കണ്ണ് കുഴിയിൽ പോയി വെളുത്ത ശരീരപ്രകൃതമുള്ള നീണ്ട താടി വെച്ച ഒരാൾ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പക്ഷേ വാക്കുകൾക്ക് വലിയ ശക്തിയാണ്. സിദ്ദീഖ് ഒരു തീരുമാനമാണ് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് ആരും പറയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്ന സമയത്ത് ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തെ യുദ്ധത്തിന് വേണ്ടി നിയോഗിച്ചിരുന്നു. സാമാന്യം ചെറിയ കുട്ടിയാണ് സയ്യിദുനാ ഉസാമ റളിയല്ലാഹു അൻഹു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വളർത്തുപുത്രനായ സയ്യിദ് ബിൻ ഹാരിസ റളിയല്ലാഹുവിൻ്റെ മകനാണ് സയ്യിദുനാ ഉസാമ റളിയല്ലാഹു അൻഹു. അപ്പോൾ ചെറുപ്പക്കാരനാണ്. നബി തങ്ങൾ വഫാത്താകുന്നതിന് മുമ്പ് ഒരു യുദ്ധസംഘത്തിൻ്റെ നേതാവായി മഹാനവറുകളെ നിയോഗിച്ചു. പക്ഷേ മഹാനവറുകൾ പുറപ്പെടുന്നതിൻ്റെ മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. നബി തങ്ങൾ വഫാത്തായി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തു. ആദ്യമായി ചെയ്ത പ്രവർത്തനം ഉസാമ റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ യുദ്ധത്തിനയക്കലാണ്. നാട്ടുകാരിടയിൽ മൊത്തത്തിലൊരു അഭിപ്രായം ഉണ്ടായി, ഈ സമയത്ത് എന്തിനാ ഇപ്പോൾ ഒരു യുദ്ധം?
അതും ചെറിയ കുട്ടിയായ ഉസാമന് മുമ്പിൽ വെച്ചിട്ട് അലി റളിയല്ലാഹുവിനെ പോലെയുള്ള ധീരന്മാരായ ആൾക്കാർ, യുദ്ധതന്ത്രം അറിയുന്ന വലിയ വലിയ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഓല ആരെങ്കിലും ഒരാളെ നേതാവാക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് യുദ്ധസംഘത്തെ ഒന്ന് അഴിച്ചു പണിയൊക്കെ എടുത്തിട്ട് ആക്കതിനൊക്കെ പോയാ പോരേന്ന് ആൾക്കാർക്കിടയിലൊരു അഭിപ്രായം. പക്ഷെ ആരാപ്പം അത് സിദ്ദീഖ് തങ്ങളോട് പറയാ? ഉമർ ഖത്താബ് പറഞ്ഞോളും എന്ന് പറഞ്ഞ എല്ലാവരും. അങ്ങനെ എല്ലാവരും കൂടി ഉമർ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ അടുക്കൽ വന്നു. മൂപ്പരോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഞങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ട് പറഞ്ഞു. ഉമർ ഖത്താബ് പറഞ്ഞു, ആ അഭിപ്രായം എനിക്കും ഉണ്ട് പറഞ്ഞു. ഞങ്ങൾ പോയി പറയാറുന്നു. ആയിക്കോട്ടെ ഞാൻ പറഞ്ഞോളാ പറഞ്ഞു. അങ്ങനെ മൂപ്പര് വന്നു. സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖെ, ഈ സമയത്തൊരു യുദ്ധം വേണ്ടാന്ന് പൊതുവെ അഭിപ്രായമുണ്ട്. കുറച്ച് കഴിഞ്ഞ് യുദ്ധസംഘത്തെ കൊന്ന് അലകും പിടിയൊക്കെ ഒന്ന് മാറ്റി ഉഷാറാക്കി നേതൃസ്ഥാനത്ത് തഴക്കും പഴക്കമുള്ള ആൾക്കാരൊക്കെ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോരേന്നാണ് പൊതുവെ ഉള്ള അഭിപ്രായം എന്ന് പറഞ്ഞു. സിദ്ദീഖ് റളിയല്ലാഹുവിന് പറഞ്ഞു, ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം യുദ്ധത്തിന് പോയി, എന്നിട്ടവർ തോറ്റു എന്ന് സങ്കല്പിച്ചോളി. തോറ്റത് കാരണം ശത്രുക്കൾ മദീനയിലേക്ക് കടന്നു വന്നു. മദീനയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതശരീരങ്ങൾ കൊണ്ട് മദീനയുടെ തെരുവോരങ്ങൾ നിറഞ്ഞു കവിഞ്ഞാലും അള്ളാഹുവിൻ്റെ റസൂൽ മുന്നോട്ട് വെച്ച സംഘത്തെ തിരിച്ചു വിളിക്കൂല എന്ന് പറഞ്ഞപ്പോ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു. ആണ് നേതൃഗുണം എന്ന് പറഞ്ഞത്. എന്തിനാ നമ്മൾ തോനെ പറയേണ്ട ആവശ്യം? അതാണ് വലിയ അംഗീകാരമായിരുന്നു സയ്യിദന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്. അതാണ് നിലപാട്. ആ നിലപാട് അംഗീകരിക്കപ്പെടും. തന്നെയാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. നേതൃത്വം എങ്ങനെയാന്നുള്ളതിന് ആദ്യം സിദ്ദീഖുൽ അക്ബറിനെ പഠിച്ചാൽ മതി റളിയല്ലാഹു അൻഹു.